നമ്മൾ ഈ ചിത്രങ്ങളിലൊക്കെ കാണുന്ന ഒരു ഫ്രെയിമില്ലേ, ആ ഫ്രെയിം പോലെ ഉണ്ട്. ഇതെന്താ സംഭവം? അതിൻ്റെ അടിയിലൊക്കെ ഒരു ചമ്മൽ കൂട്ടിയെടുക്കണേ, ഒരു ചെറിയ ചോര. ഇതിങ്ങനെ എത്തി എത്തി എന്ന് കരുതും. ഇവിടെ ഓരോ കുറേ ബിൽഡിങ്ങുകൾ ബാക്കി ഭാഗങ്ങളുണ്ടാവും. പിന്നെ അതാ മുകൾക്ക് അങ്ങോട്ട്. വില്ലേജ് വൈബ്സിൻ്റെ മറ്റൊരു വ്ളോഗിലേക്ക് എല്ലാ സുഹൃത്തുക്കളും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് കർണാടകത്തിലെ അഗുംബയിലാണ്. അഗുംബ നമ്മൾ ഇന്നലെ താമസിച്ച റൂമിൽ രാവിലെ പുറത്തിറങ്ങിയതാണ്. സമയം ഒരു 7 ആയിട്ടുണ്ട്. ഇപ്പോഴത്തെ ഇവിടുത്തെ കാലാവസ്ഥയും വ്യൂ ഞാനൊന്ന് കാണിച്ചു തരാം. ഇപ്പോൾ സമയം രാവിലെ 7 ആയിട്ടുണ്ട്. നല്ല കോടയാണ്. ഒരു തോടെന്തോ ഒഴുകണ സൗണ്ട് ഇങ്ങനെ കേൾക്കുന്നുണ്ട് ഇവിടുന്ന്. ഇതിലൂടെ ഒരു തോട് ഒഴുകുന്നുണ്ട്. വെറുതെ അല്ല ആ സൗണ്ട്. ഞാൻ കാണിച്ചു തരാം. ജസ്റ്റ് ഒന്ന് മുറ്റത്തൊന്ന് പുറത്തിറങ്ങിയതാണ്. നല്ല കാലാവസ്ഥ കേട്ടോ. റോട്ടിലൂടെയൊക്കെയാണ് തോടൊഴുകണത്. എന്താ ഭംഗി. പച്ചപ്പ് ഇങ്ങോട്ട് കാണുന്നില്ല കോട മൂടിയിട്ട്. റോട്ടിലൂടെയാണ് തോടുകളൊക്കെ ഒഴുകണത് കേട്ടോ. ഏയ് ചെളിയായി. ഗൺബൂട്ട് ഉപയോഗിച്ചാൽ മതി. ആ നോക്കാണി, റോഡാണിത്. റോട്ടിലൂടെ ഒഴുകണ വെള്ളം നോക്കാണി, ഇങ്ങനെ കുത്തി ഒഴുകുകയാണ്. അങ്ങനെ ഞാൻ ഇവിടുന്ന് ഇറങ്ങാൻ നിൽക്കുകയാണ്. ഇറങ്ങാൻ നിന്ന സമയത്ത് തന്നെ നല്ല മഴ വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. Okay,
Okay sir, bye. Happy journey.
thank you. നമ്മൾ റൂമിൽ നിന്ന് ഇറങ്ങിട്ടാ. ഇന്നലെ വന്നപ്പോൾ ഇത്ര വെള്ളമില്ല, മഴ കൂടിയിട്ടോ ഒന്നും വെള്ളം ഇവിടൊക്കെ നല്ല ഒഴുക്കായിരിക്കുന്നു.
ഇനി ഇവിടെ ഒരു ഫോർട്ട് ഉണ്ട്, കാവാലദുർഗ ഫോർട്ട്, പിന്നെ കുഞ്ചിക്കൽ ഫാൾസ്. അത് നമ്മൾ ഇന്നലെ ഷിമോഗ വന്ന റൂട്ടിലാണ്. ഇവിടുന്ന് ഏകദേശം 30 കിലോമീറ്റർ പോകണം. അത് ആ മഴത്ത് ഫോൺ എടുക്കാൻ പറ്റിയതുമില്ല. ഞാൻ ഇന്നലെ നമ്മൾ എത്തിയിട്ടും കാര്യമില്ല, അത് ക്ലോസ് ആയിട്ടും ഉണ്ടാവും, ഇരുട്ടായ സമയമായിരുന്നു. പിന്നെ അത് കാണണം. അപ്പോൾ ഇവിടുന്ന് നമുക്ക് ചായ കുടിച്ചിട്ട് പോവാം. അപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ളത് ലെമൺ റൈസ് ആട്ടാ. രാവിലെ അതുള്ളൂ, കിട്ടിയ കഴിക്കുക. സമയം ഉച്ചക്ക് 11:30. വല്ലതും കാണുന്നുണ്ട് ആർക്കെങ്കിലും? ഇതാണ് അഗുംബെ. ഇപ്പോൾ ഞാൻ പോകുന്നത് കാവലദുർഗ ഫോർട്ടിലേക്കാട്ടാ. ഇവിടുന്ന് ഏകദേശം 34 കിലോമീറ്റർ ഉണ്ട്. അവിടെ തന്നെ ഒരു വെള്ളച്ചാട്ടമുണ്ട്, വാട്ടർഫാൾസും ഉണ്ട്. അപ്പോൾ അത് രണ്ടും വിസിറ്റ് ചെയ്യാം. നമ്മൾ ഇന്നലെ വരുന്ന റൂട്ടിലായിരുന്നത്. നമ്മൾ ആ റൂട്ടിൽ നിന്നാണ് പിന്നെ നമ്മൾ കുന്താരി ഹിൽസ് പോണ കട്ട് ചെയ്ത് കയറിയത്. ഇനി കുന്താരി ബെട്ട വേറെ പോവാണ്ട്. അപ്പോൾ ആ റൂട്ടിൽ നമ്മൾ പോയത്, അതുകൊണ്ടാണ് നമുക്ക് മിസ്സായി പോയത് അത്. പക്ഷെ അതിന് മുന്നേ നമ്മൾ ഇവിടുന്ന് കട്ട് ചെയ്ത് പോയിക്കണ്. ഇപ്പോൾ ഏതായാലും ഞാൻ അവിടേക്ക് തന്നെ പോവാണ്. പിന്നെ ഇന്നലെ ഒന്നും അവിടെ ഉണ്ടായിട്ട് കാര്യമില്ല, കാരണം നമ്മൾ വൈകുന്നേരമായിരുന്നു. പിന്നെ അവിടെ കയറാനൊന്നും പറ്റില്ല അതിന് ആ സമയത്ത്. നമ്മൾ കാവലദുർഗ ഫോർട്ടിലേക്ക് പോകുന്ന വഴി ഒരു കിടിലം കാഴ്ച കണ്ടപ്പോൾ ഞാൻ വണ്ടിയെ നിർത്തിയാട്ടാ. കാഴ്ച എന്ന് പറഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. ഇതൊന്നും വീഡിയോയിൽ നമ്മൾ നേരിട്ട് കാണുന്ന ഭംഗിയിൽ ഇങ്ങോട്ട് ഷൂട്ട് ചെയ്യാൻ പറ്റണില്ല.
വെള്ളം ചാടുന്ന സൗണ്ട് മാത്രം, ഒരു സൈലൻ്റ് ഏരിയ, നല്ല പച്ചപ്പ്, മുകളിൽ ഇങ്ങനെ മലഞ്ചെരുവിന്ന് കോട ഇങ്ങനെ കയറിപ്പോണ്. എന്താ പച്ചപ്പ് എന്നറിയോ? സൂപ്പർ സ്ഥലട്ടാ. ഇതിൻ്റെ അങ്ങേ സൈഡൊന്ന് കാണിച്ചു തരാം. ഒക്കെ അതുപോലെ തന്നെ സൂപ്പർ ക്ലൈമറ്റ്. ആ പച്ചപ്പ് നോക്കുകയാണെങ്കിൽ ഒരു സ്റ്റേഡിയം മോഡലുണ്ട്. പശുക്കളൊക്കെ നിന്ന് വേണ്ടി ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം. നമ്മൾ ഈ ചിത്രങ്ങളിലൊക്കെ കാണുന്ന ഒരു ഫ്രെയിമില്ലേ, ആ ഫ്രെയിം പോലെ ഉണ്ട്. ഒരു അരുവി, പശുക്കൾ മേയുന്ന പച്ചപ്പുല്ല്, പശുക്കൾ മേയുന്ന കുറേ മരങ്ങൾ, അങ്ങനത്തെ ഫ്രെയിം ഉണ്ടല്ലോ ഈ ഇതിലൊക്കെ വരക്കണ ചിത്രകാരന്മാർ വരക്കണ ആ ഒരു ഫ്രെയിമാണ് ഇതിട്ടാ.
ഞാൻ ഗൂഗിൾ മാപ്പിൽ കുഞ്ചിക്കൽ ഫാൾസ് ലൊക്കേഷൻ അടിച്ചിട്ട് ഇങ്ങനെ പോന്ന്. ഇവിടുന്ന് നെറ്റ്വർക്ക് പോയിരുന്നു, പക്ഷേ ലൊക്കേഷൻ മുന്നേ ഇട്ടുകൊണ്ട് ഇതാ ഈ കാണുന്ന റൂട്ട് ഇതിങ്ങനെ യാത്ര ചെയ്ത് ഇത് ഒരു ഡാമിൻ്റെ മുകളിലൂടെയാണ് യാത്ര. ഈ റോഡ് കാണുമ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും തോന്നുന്നുണ്ടോ? കാരണം ഇവിടെ അതാ ഗേറ്റ് ഓപ്പണാണ് ഡാമിൻ്റെ. അവിടുന്ന് ഒരു വാഹനം ഇങ്ങോട്ട് വരുന്നുണ്ട്. ഈ റൂട്ടിൽ ഞാൻ കയറിപ്പോയപ്പോൾ ഈ ഡാമിൻ്റെ അങ്ങേ സൈഡ് ഗേറ്റ് അടച്ചിക്കണ, അവിടുന്ന് പാസ് എടുത്തിട്ടില്ല എന്ന് പറഞ്ഞ് ഞാൻ തിരിച്ച് ഇവിടെ വന്നപ്പോൾ ഈ സൈഡും ഗേറ്റ് അടച്ചവർ എന്നോട് അവിടേക്ക് ചെല്ലാൻ പറഞ്ഞ്, ആരാണ് എന്നോട് ഇതിൻ്റെ മേലേക്ക് പോകാൻ പറഞ്ഞ്, പെർമിഷൻ ഇല്ല എന്നൊക്കെ പറഞ്ഞാണ്ട് അവിടെ ബോർഡ് വെച്ചിരിക്കണത്. ബോർഡൊക്കെ കന്നഡയിലാണ് അവിടെ ബോർഡ് വെച്ചിരിക്കണത്. അവർ പറയുന്നത് അവിടെ ബോർഡ് വെച്ചിരിക്കണില്ല, ഇങ്ങോട്ട് പ്രവേശനമില്ല എന്നുള്ളത്. അവിടെ ബോർഡ് കന്നഡയിലാണ്, ഇംഗ്ലീഷിലൊരു ബോർഡ് പോലും ഇല്ല. ഗേറ്റ് ഓപ്പണാണ്, അവർ ഗേറ്റ് അടച്ചിട്ടില്ല. അങ്ങനെ ഒരുപാട് നേരം അവിടെ നിർത്തി കളഞ്ഞ് എൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ വേണ്ടിയിട്ട് എന്നെ അവിടുന്ന് വിട്ടതവർ. ഒരുപാട് സമയം തന്നെ, ഒരുപാട് സമയം അവിടെ നിർത്തി ഇതാക്കി. പിന്നെ ഇന്ത്യയിൽ എനിക്ക് ട്രാവൽ ചെയ്യാനുള്ള പെർമിറ്റ് എവിടെയെന്നൊക്കെ ചോദിച്ച് അങ്ങനെ പല ഒരുപാട് ഇതിലിങ്ങനെ കുറേ നേരം കഴിഞ്ഞു. പിന്നെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ എഴുതിയിട്ട് പിന്നെ ഒരു വണ്ടിയുടെ അടുത്തേക്ക് വന്ന് വണ്ടീൻ്റെ ബോക്സും കാര്യങ്ങളൊക്കെ തുറന്ന് നോക്കി. പിന്നെ അവർക്ക് മനസ്സിലായി ഇത് ട്രാവലിങ് തന്നെയാണെന്നുള്ളത്. അങ്ങനെ ലാസ്റ്റ് പിന്നെ ആൾ അവസാനം പിന്നെ ആളിങ്ങനെ കമ്പനിയായി. പിന്നെ എന്നോട് പറഞ്ഞു ഇങ്ങനെ അവിടെ കാണാം കുഞ്ചക്കൽ ഫാൾസ് എത്ര വർഷമായിട്ട് ക്ലോസാണ്, ഇപ്പം അനുമതി ഇല്ല പോകാനെന്നൊക്കെയാണ് പറഞ്ഞത്. ഇവിടെ കാവൽദീർഘ ഫോർട്ടുണ്ട്, അത് പോയിക്കോന്നൊക്കെ പറഞ്ഞ്. എന്തായാലും ഇങ്ങനത്തെ സ്ഥലത്തൊക്കെ ഒരു ബോർഡ് എല്ലാവർക്കും ഇവിടെ വരുന്നൊരു കന്നഡ വായിക്കാൻ അറിയണമെന്നില്ല. ഒരു ഇംഗ്ലീഷിലൊരു ബോർഡ് ഉണ്ടെങ്കിൽ നമ്മളങ്ങോട്ട് പോകില്ലായിരുന്നു. നമ്മൾ മാട്ടുപ്പെട്ടി ഡാമിനൊക്കെ മോഡലാണ് ഒക്കെ തോന്നിയത്. കാരണം മാട്ടുപ്പെട്ടി ഡാമിന് കൂടി വണ്ടി പാസ് ചെയ്ത് പോകുന്നുണ്ട്. അതേപോലെ റോഡ് നിങ്ങൾ കണ്ടില്ലേ, അവർക്ക് ആർക്കെങ്കിലും അങ്ങോട്ട് പ്രവേശനം ഇല്ല എന്നുള്ള കാര്യം. അവരെ ഡ്യൂട്ടിയാണ് ഗേറ്റ് അടക്കേണ്ടത്, അവരത് അടച്ചില്ല. അങ്ങനെ പിന്നെ അടക്കാത്തിന് നമ്മളങ്ങോട്ട് പോയിട്ട് നമ്മളോട് ചൂടായിട്ട് എന്താ കാര്യം? കാരണം നമ്മൾക്ക് അവർക്ക് പെർമിഷൻ ഇല്ലാത്തത് അറിയില്ലല്ലോ. അവിടെ ഒരു ബോർഡ് പോലും ഇല്ല. ഞാൻ പറഞ്ഞില്ല, കന്നഡയിലാണ് അവിടെ വെച്ചിരിക്കുന്ന ബോർഡുള്ളത്. ഏതായാലും ഞാൻ അവിടുന്ന് പോകുന്നത് കാവൽദുർഗ ഫോർട്ടിലേക്കാണ് ഇപ്പോൾ പോകുന്നത്.
നല്ല നല്ല സൂപ്പർ സ്ഥലങ്ങളാട്ടോ. ഞാൻ നേരത്തെ കാണിച്ച പോലെ ഇങ്ങനെ പാടത്ത് ഇങ്ങനെ ചെറുതായിട്ട് വെള്ളം നിറയും തോട് ഒഴുകണ നോക്കുകയാണ്.
വെള്ളം നിന്നിട്ട് കൊക്കും പശുവും നല്ല പച്ചപ്പുല്ല്, ബാക്കിലിങ്ങനെ കോട മൂടിയ മലഞ്ചെരുവുകളും.
കാവൽദുർഗ ഫോർട്ട് ഇനി 4 കിലോമീറ്റർ. ഇതിലാണെങ്കിൽ 1.1 കാണിക്കണുള്ളൂ. അവിടെ അതാ ബോർഡ് 4 കിലോമീറ്റർ. ഒന്ന് വൈക്കതാ മലൻ്റെ ചെരുവെന്ന് വെള്ളം ഇങ്ങനെ കുത്തി വയ്ക്കണേ.
ഒരു ചെറിയ ചാട്ടം.
ഇവിടെ നോക്കുകയാണെങ്കിൽ കാവൽദുർഗ ഫോർട്ട് 3 കിലോമീറ്റർ, ഇതിന് 500 മീറ്റർ. ഇവിടെ വണ്ടി നിർത്തി നടക്കാനാണെന്ന് തോന്നുന്നത് കേട്ടോ. Kavaledurga fort,
ಎಲ್ಲಿ ಹೋಗೋರು?
Kavaledurga fort
ಗಾಡಿ ಪಾರ್ಕ್ ಮಾಡಿ ಹೋಗ್ಬೇಕು.
parking
2 kilometre trekking.
2 kilometre.
Security ಇದಾರೆ, ಅಲ್ಲಿ ನಿಲ್ಸೋಗಿ. ಸೆಕ್ಯೂರಿಟಿ ಇದಾರೆ, ಅಲ್ಲೇ ಗಾಡಿ ಪಾರ್ಕ್ ಮಾಡೋದು.
ಹಂಗೆ
ಬಂದ್ರೆ ಟೀ ಕಾಫಿ ಎಲ್ಲ ಉಂಟು, ಟೀ ಕಾಫಿ ಪಕೋಡ ಎಲ್ಲ ಉಂಟು.
അങ്ങനെ നമ്മൾ കാവൽദുർഗ ഫോർട്ട് പോകാൻ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. 20 റുപ്യ എൻട്രി ഫീസ് ഉണ്ട്. ഇവിടെ കുറച്ച് ആളുകൾ വന്നവരൊക്കെ ബൈക്ക് ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. 4 മണിക്ക് ക്ലോസ് ചെയ്യും, അതിൻ്റെ മുന്നേ തിരിച്ചെത്തണം എന്ന് പറഞ്ഞിട്ടുണ്ട്. മുടിയൊക്കെ കൂടി എന്തോ പിരാന്തം പോലെ ആയിക്കണ്. 2 മണിക്കൂർ ട്രക്കിംഗ് ഉണ്ട്. 2 മണിക്കൂറല്ല, 2 കിലോമീറ്റർ. അങ്ങോട്ടും ഇങ്ങോട്ടും കൂടി 4 കിലോമീറ്റർ നടക്കണം. നല്ലൊരു തോട് കഴിക്കുന്നത് കേട്ടോ. ഒരു വാടാവരമ്പത്ത് കൂടി വേണം ആദ്യം നടക്കാൻ. ഇതെന്താ സംഭവം? അതിൻ്റെ അടിയിലൊക്കെ ഒരു ചമ്മൽ കൂട്ടിയെടുക്കണം. ഇനി അതിൽ വല്ല പച്ചക്കറി ഉണ്ടാക്കാനാണെന്ന് അറിയില്ല കേട്ടോ. ചെറിയൊരു പാലം. നമ്മളെ ഫ്രണ്ടിലൊരു 4 ആൾക്കാർ നടന്നു പോകുന്നുണ്ട് കേട്ടോ. ഒരു 3 ബൈക്ക് അവിടെ മുകളിൽ അവിടെ താഴെ നിർത്തിയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു 6 ആൾ മുകളിലുണ്ടാവാൻ സാധ്യതയുണ്ട്. ഇനി നോക്കി നടക്കണം, കാല് ഇല്ലെങ്കിൽ പണി കിട്ടും. ഇതാണ് വഴി.
നല്ല കാടിൻ്റെ സൗണ്ടും ഇങ്ങനെ കേട്ടിട്ട് കാട്ടുവഴിയിലൂടെ ഇങ്ങനെ നടക്കുക. നമ്മളിതാ ഇത്ര എളുപ്പം 2 കിലോമീറ്റർ നടന്നോന്നാണ് ഞാൻ സംശയിക്കുന്നത്. ഇത് ഫോർട്ട് തന്നെയാണോ അതാ ഇതല്ലേ? 2 കിലോമീറ്റർ ഒന്നും ഞാൻ നടന്നിട്ടില്ല. ഇപ്പോൾ ഫോർട്ടിൻ്റെ ഏതെങ്കിലും ഭാഗങ്ങളാവും, കാരണം 2 കിലോമീറ്റർ എന്തായാലും നടന്നെത്തിയിട്ടില്ല. അപ്പോൾ ഇതിന് ഫോർട്ടിൻ്റെ ഭാഗങ്ങൾ കണ്ട് അല്ല കഥപ്പാ. ഫോർട്ടിൻ്റെ ഭാഗങ്ങൾ തന്നെ തോന്നുന്നുണ്ട്. ആളുകൾ മുകളിൽ നിന്നൊക്കെ ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. നമ്മളെ നാട്ടിലൊക്കെ മുന്നേ കണ്ടിരുന്നൊരു സംഭവം ചോല, ഒരു ചെറിയ ചോല നിറഞ്ഞിട്ട് അതിലത്തെ വെള്ളമാണ് ഒഴുകണ കേട്ടോ. ഒരു ചെറിയ ചോല. ഇത് വെറുതെ അല്ല വയ്യാൻ തോന്നുന്നുണ്ട്. ഇത് മുകൾക്കൊക്കെ നോക്കുകയാണെങ്കിൽ ഒക്കെ ഫോർട്ടിൻ്റെ ഭാഗങ്ങളാണ്. നമ്മൾ അവിടെ കണ്ടപ്പോൾ ആകെ 3 ബൈക്കുള്ളൂ. പക്ഷെ ഇവിടെ ഒരുപാട് ആളുകൾ ഇത് കൂടി വന്നാന്നാവും. അപ്പുറം കാറൊക്കെ നിർത്തി നിന്ന് അവിടുന്നേറ്റാവും. നല്ല തണുത്ത കാലാവസ്ഥ ആണെങ്കിലും വേർത്തു പോയി. നല്ല സ്പീഡിൽ ഞാൻ നടന്ന് കയറിയത്. ടോപ്പ് എത്തിയോ? ഇതിങ്ങനെ എത്തി എത്തി എന്ന് കരുതും. ഇവിടെ ഓരോ കുറേ ബിൽഡിങ്ങുകൾ ബാക്കി ഭാഗങ്ങളുണ്ടാവും. പിന്നെ അതാ മുകൾക്ക് അങ്ങോട്ട്. ഏതായാലും കുറച്ച് നേരം ഇവിടെ ഇരുന്നിട്ടേ ഞാൻ നടത്തുള്ളൂ. ഇവിടെ ഒരു കെട്ടിടമൊക്കെ കരിങ്കല്ലാട്ടാ, ഫുള്ള് കരിങ്കല്ല് കൊണ്ട് ഉണ്ടാക്കിയാണ്. എന്തോ ഒരു അമ്പലം മാതിരി കാണുന്നുണ്ട് അവിടെ. നമ്മളാണ്ട് ഇറങ്ങണേ ശരിയല്ല. അപ്പോൾ ഫുൾ കോടായിട്ടപ്പോൾ ഫോർട്ടിൻ്റെ പരിസരം ഫുൾ കോടിയിൽ മൂടി. പക്ഷെ ഞാൻ നിന്ന് വേർക്കാണ്. ഒന്നാമത് ഈ കാറ്റും സ്പീഡ് കയറിയത്, പിന്നെ അതിൻ്റെ പുറത്ത് നമ്മൾ റെയിൻ ജാക്കറ്റൊക്കെ ഇട്ട് കാറ്റ് മേത്തേക്ക് കിട്ടുന്നില്ല ശരീരത്തിന്. ഇവിടെ വെള്ളം ശേഖരിക്കുന്നൊരു സംഭവം നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ മുകളിൽ അന്നത്തെ കാലത്തെ വെള്ള ടാങ്കാന്ന് തോന്നുന്നുണ്ട്. നല്ല ശക്തമായ മഴ തുടങ്ങിയിട്ടാ കുട കാറ്റുകൊണ്ട് കുട പിടിച്ചിട്ട് കിട്ടുന്നില്ല. ഇതിൻ്റെ ഒരു ടോപ്പും കൂടി കയറാണ്ട് മല കയറണം. കയറി നോക്കാം.
ഇപ്പോൾ ഇവിടുന്ന് താഴത്തെ വ്യൂ നല്ല പോലെ കിട്ടുന്നുണ്ട്. കോട ചെറുതായിട്ട് മാറി നിന്നിട്ടുണ്ട്. നമ്മൾ ഫോർട്ടിൻ്റെ കാഴ്ചകളെ കണ്ടിട്ട് ഇവിടുന്ന് തിരിച്ചിറങ്ങാണ്. ഇവിടെ കണ്ട നമ്മളെ കേരള സ്റ്റൈലൊരു വീട്, ചെറിയ വീട് കേട്ടോ. വണ്ടി അവിടെ ഉണ്ട്. ഞാൻ തിരിച്ച് വന്നിട്ടൊരു മാഗി പറഞ്ഞിട്ടുണ്ട് ഇവിടെ. ചേച്ചി നടത്തുന്ന ഷോപ്പാണ്. ഞാൻ മമത.
അങ്ങനെ ഫോർട്ടിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമ്മൾ റൂമിലേക്ക് തിരിച്ചു പോവുകയാണ്. ഇനി ഇവിടുന്ന് വണ്ടിയിൽ എണ്ണ അടിക്കാൻ തിരുത്തഹള്ളി എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, അവിടേക്ക് പോകണം.
ഒരു ചെറിയ വെള്ളച്ചാട്ടം കേട്ടോ. വെള്ളച്ചാട്ടം എന്ന് പറയാമല്ലോ, പക്ഷെ കണ്ടപ്പോൾ നല്ല രസം തോന്നി. അപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതാണ്. ഞാൻ കാണിച്ചു തരാം. ചെറിയ തോട്, വെള്ളച്ചാട്ടമല്ല, ഒരു തോട്. അല്ലാതെ പോകാൻ പറ്റില്ല. അവിടെ രാജവെമ്പാലകൾ കൂടുതലുള്ള സ്ഥലമാണ്. അതിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ വെള്ളം വരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ വരുന്നുണ്ട്, അങ്ങോട്ട് പോകാൻ പറ്റില്ല. ഇവിടെ രാജവെമ്പാലകളെ അന്തരീക്ഷമാണ് ഇങ്ങനത്തെ സ്ഥലം, ആവാസ വ്യവസ്ഥയുള്ള സ്ഥലമാണ്. ഞാൻ പോവാ. വെള്ളച്ചാട്ടമൊന്നും പറയാനില്ല, ഒരു തോട് കാണാൻ നല്ലൊരു ഭംഗിയുണ്ടായപ്പോൾ വെറുതെ വീഡിയോ എടുത്താ. ഇനിയിപ്പോൾ നമ്മൾ കുന്താരി ബെട്ട പോയാൽ സമയത്ത് ഇനിയിപ്പോൾ 3:30 ആയിട്ടുണ്ട്, 4 മണിക്കൊക്കെ അടക്കും തോന്നുന്നുണ്ട്. പിന്നെ ഫാൾസൊക്കെ ക്ലോസ് ആണ് വെള്ളം കൂടിയ കാരണം. പിന്നെ നമ്മൾ നേരത്തെ പോയി മടങ്ങിയ ഫാൾസ് ഉണ്ടല്ലോ, അത് ഓപ്പൺ അല്ലല്ലോ. അപ്പോൾ അവിടെ ഒരു ചേച്ചിനോട് വെച്ചപ്പോഴാണ് പറഞ്ഞത് കുറേ ആയിക്കണ സ്റ്റോപ്പ് ആക്കിയിട്ടെന്ന് പറഞ്ഞ്. പക്ഷെ നമുക്കതറിയില്ലായിരുന്നു. ഇനി ഉടുപ്പി റോഡിലാണ് എനിക്ക് പോകാനുള്ളത്. ഉടുപ്പി റോഡിൽ പോകുമ്പോൾ ഉടുപ്പിൻ്റെ മറ്റേ Agumbe ഗട്ട് റോഡും കിട്ടും. പിന്നെ അവിടെ ഒരു ഫാൾസ് ഉണ്ട് കുറച്ചുകൊണ്ട് ഇറങ്ങിയാൽ. പക്ഷേ ഇതിപ്പോൾ ഈ സമയത്ത് ഇറങ്ങണോ ഉടുപ്പി Agumbe പോയി ടെൻ്റ് അടിക്കണോ എന്നുള്ളൊരു ആലോചന ഉണ്ട്. നോക്കട്ടെ, Agumbe എത്തിയതിൻ്റെ ശേഷം നോക്കാം. നേരത്തെ കടന്നു പോയ സ്ഥലങ്ങളാണ്. അവിടെ ടെൻ്റ് അടിച്ചാണ്ടല്ല അടിപൊളിയാ.
ഞാനങ്ങനെ ഇന്നലെ ഉച്ചക്ക് ഫുഡ് കഴിച്ച സ്ഥലത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ, തിരുത്തഹള്ളി. ഇന്നലെ നമ്മളിവിടെ എത്തിയ സമയത്ത് ഈ റൂട്ടാന്നുള്ള നമുക്കൊരു ഐഡിയ കിട്ടിയിരുന്നില്ല, ഇവിടുന്ന് തിരിയാനാണ്. പക്ഷെ 4 മണിക്ക് അവിടെ ക്ലോസ് ചെയ്യുകയും ചെയ്യും. ഇന്നലെ നമുക്ക് ഒരിക്കലും കയറാൻ പറ്റില്ല ഇന്ന്. ഇനിയിപ്പോൾ കുന്താതിരി ബെട്ട പോകണമെങ്കിൽ അതും ഇപ്പോൾ ക്ലോസ് ആവാനായിട്ടുണ്ടാവും. നോക്കട്ടെ, അകുമ്പത്തിൽ ടെൻ്റ് അടിക്കാൻ നല്ലൊരു സ്പേസ് കിട്ടുകയാണെങ്കിൽ ടെൻ്റ് അടിക്കും, ഇല്ലെങ്കിൽ ഞാൻ ഉടുപ്പിക്ക് അങ്ങോട്ട് ഇറങ്ങും. ആ ചുരം നല്ല വെളിച്ചത്തിൽ ഇറങ്ങിയാൽ കുറച്ച് കാഴ്ചകളെ കണ്ടങ്ങനെ ആസ്വദിച്ച് ഇറങ്ങാന്നുള്ളതിലാണ്. ഈ നേരത്തെ ഇറങ്ങി കഴിഞ്ഞാൽ മഴയും കോടൊക്കെ ഉണ്ടായാൽ അതിൻ്റെ ഭംഗി കിട്ടൂല ചിലപ്പോൾ. ഇപ്പം നമ്മൾ അകുമ്പെത്താനായപ്പോൾ കാലാവസ്ഥ മാറി മാറ്റം നോക്കാണ്. ഞാൻ അങ്ങനെ സ്ലോ ആക്കാം, ഈ സൗണ്ടും ഈ ഇതൊന്ന് നോക്കി. എന്താ ഇരുട്ടിങ്ങനെ കുത്തി നിൽക്കുകയാണ് മഴക്കാടുകൾ. ഇന്നലെ നിന്ന് അവനോട് ഞാൻ ചോദിച്ചു നോക്കി ഇവിടെ ടെൻ്റ് അടിക്കാൻ പറ്റും. അപ്പോൾ ഇത് ഈ ഫോറസ്റ്റിൻ്റെ പരിധി പെട്ടതാണ്, ഇവിടെ അടിക്കാൻ അലോഡില്ല. അവിടെ പോലീസ് സ്റ്റേഷൻ ഉണ്ട്, അവിടെ ഒന്ന് ചോദിച്ചു നോക്കുമെന്ന് പറഞ്ഞു. പോയി നോക്കട്ടെ, പോലീസുകാരെ അയച്ചിട്ട് ടെൻ്റ് അടിക്കാൻ സാധ്യത കുറവാണ്. ഞാൻ ഇവിടെ എവിടെയൊക്കെ അടിച്ചാൽ മതി എന്ന് വിചാരിച്ചിരുന്നു. അവന് പറഞ്ഞത് അനിമൽസ് ഇല്ല ഇവിടെ, പക്ഷേ സ്നേക്ക് കോബ്ര നല്ല ഉണ്ട്. കോബ്ര അല്ലാത്ത പാമ്പ് കൂടെ നല്ലുള്ള സ്ഥലമാണെന്നാണ് പറഞ്ഞത്. പക്ഷെ ടെൻറ്റിൻ്റെ അകത്തേക്ക് നമുക്ക് പാമ്പ് അങ്ങനെ കയറൂല. എന്നാലും ഒന്ന് നോക്കുക, ഇല്ലെങ്കിൽ ഇപ്പോൾ ഈ ഉടുപ്പി ചുരം ഇറങ്ങേണ്ടി വരും. അപ്പോൾ നമുക്ക് ഇന്ന് ഇവിടെ ഒരു സ്റ്റേ കിട്ടിയിട്ടാ. കാരണം നാഗിവേറ്റർ എന്നൊരു ഗ്രൂപ്പുണ്ട്, യാത്രാ ഗ്രൂപ്പാണ്. അപ്പോൾ അതിലുള്ള റഫീഖ് ഭായ് അവർ വിളിച്ച് പറഞ്ഞിട്ട് അവരെ നാഗിവേറ്ററിൻ്റെ ക്യാമ്പുണ്ട് ഇവിടെ ശനി ഞായർ. അപ്പോൾ എനിക്ക് ഇവിടെ പറ്റുന്നുണ്ടെങ്കിൽ ശനിയാഴ്ച ഇവിടെ നിൽക്കുമെന്ന് പറഞ്ഞു എന്നോട്. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഞാൻ അവർ ഇവിടെ ഒരു സ്റ്റേ ഒക്കെ റെഡിയായി തന്നിരിക്കണം, അവരെ ഗസ്റ്റുകൾ വരുമ്പോൾ നിർത്തണേ. അപ്പോൾ അതിലേക്കാണ് പോണത്.
അങ്ങനെ നമ്മൾ റൂമിലെത്തിയിട്ടുണ്ട്. റൂമിലെത്തി ജസ്റ്റ് വെറുതെ ഒന്ന് കിടന്നൊക്കെ ഒന്ന് ഉറങ്ങി. അപ്പോൾ ഉറക്കത്തിന്റെ അടിയിൽ നിന്ന് എണീറ്റിട്ട് വീഡിയോ അവസാനിപ്പിച്ചാണ്. അപ്പൊ ഇന്നലെ പുറത്തത്തെ കാഴ്ചകൾ കാണിക്കാത്ത നമ്മൾ ഇന്നലെ നിന്ന് കണ്ട ടൗണൊക്കെയാണ്. ആ ടൗണിലുള്ളൊരു ഹോട്ടലാണ് സ്റ്റേ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ താമസിക്കുകയാണ്. അപ്പോൾ ഇനി കിടന്നുറങ്ങുകയാണ്. നാളെ രാവിലെ എണീറ്റിട്ട് ഇവിടുത്തെ കാഴ്ചകൾ കാണാൻ ഇറങ്ങാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മളെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കണ്ടുമുട്ടാം. അതുവരേക്കും ബൈ ബൈ.